ഇന്നത്തെ വീഡിയോ പറയുന്നത് ദിയ നോക്കിയേ ഒരു കളി കളിക്കുന്നുണ്ട്, സ്കിപ്പിങ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ കളിച്ചതും ഇപ്പോഴും ചെയ്യാട്ടാ, ഇപ്പോഴും ചെയ്യണവരൊക്കെ ഉണ്ട്. അപ്പോൾ ചെയ്യ ഇവള് കുറച്ച് ദിവസമായി കയറും പിടിച്ചിട്ട് കളിക്കണു.
കാണിച്ചുതരാം.
നോക്കിക്കോട്ടാ, ഐ കളിക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു വലുത് മേടിച്ചു കൊടുക്കണം. ഞങ്ങൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ ഇത് കളിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരികളുണ്ടാവും, ജിൻഷ എന്നാണ് പേര്.
നല്ല എക്സസൈസ് ഇത്.
അവളും ഞാനും കുറേ വട്ടം ഇങ്ങനെ കളിക്കും. എന്നിട്ട് മാർക്കിനനുസരിച്ച് ഇത്ര അഞ്ച് മിനിറ്റ് നിർത്താണ്ട് കളിക്കുന്നുണ്ടോ, നൂറ് എണ്ണണ വരെ എണ്ണ, നൂറ് നൂറ് വട്ടം കളിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കളി കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു എൻ്റെ ചെറുപ്പകാലം. അപ്പോൾ ദീ ആ വേഗം വേഗം കാണിക്കുകയാണ്.
പിന്നെ ഞാൻ ബാഗ് ഞാൻ കാണിച്ചു തരാം. ഓടിയിട്ട് വരാട്ടാ,
അവിടെ നമ്മുടെ സബ്സ്ക്രൈബർ വിളിക്ക് താറ്റ കാണിക്കുന്നുണ്ട്. അപ്പോൾ നീ എന്ന് സ്കൂളിൽ പോയി, ഇന്ന് സ്കൂളിൽ പോയിട്ട് ഇന്നൊന്ന് പോയതാണ്.
ഞാൻ ഓടി വരാം.
അപ്പോഴേക്കും നാളെ തൊട്ട് ലീവാണ്.
കാണിച്ചു
നമ്മുടെ പോളിംഗ് ബൂത്ത് അവിടെയാണ് വരുന്നത്, അതായത് വോട്ടിൻ്റെ. അപ്പോൾ നാളെ തൊട്ട് അഞ്ച് ദിവസം വരെ അവർക്ക് മുടക്കാണ്.
കാണിച്ചു.
പിന്നെ അത് മാത്രമല്ല അവർക്ക് എക്സാം തുടങ്ങാറായി പതിനേഴാം തീയതി. അപ്പോൾ അതിൻ്റെയും കൂടി സ്റ്റഡി ലീവാണ്. അപ്പോൾ ഒന്നും കൂടി അവർക്ക് പഠിക്കാനും കാര്യത്തിനൊക്കെ നന്നാവും എന്ന് പറഞ്ഞിട്ട് ടീച്ചർമാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. എന്താ പറഞ്ഞു സ്വത്താ എക്സാമിൻ്റെ കാര്യം?
അഞ്ചു ദിവസം മുടക്ക്. അത് ഇങ്ങനെ രണ്ട് ദിവസം സ്കൂളുണ്ട്.
അത് കഴിഞ്ഞാൽ പരീക്ഷ.
പരീക്ഷ.
അപ്പോൾ പഠിക്കണം, ഇപ്പം തൊട്ട് തുടങ്ങണം, അപ്പം തന്നെ വല്ലതൊക്കെ എത്തുള്ളൂ. ദിയമോൾക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ച് മാർക്ക് കുറവുണ്ടായി. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ടായി.
കഴിഞ്ഞ പ്രാവശ്യം ഇംഗ്ലീഷില് ഒരെണ്ണം പോയി, മാത്സിലും.
ആ ഒരു മാർക്ക് പോയി. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കര ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നന്നായി പഠിപ്പിക്കണം. അപ്പോൾ എനിക്ക് ആളും കൂടി ഉള്ളതുകൊണ്ട് ഒന്ന് മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായി പഠിപ്പിക്കണം എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ.
ഇങ്ങനെ ചെയ്യണ
പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉണ്ണി ഉറങ്ങുകയാണ്. അതായത് ക്ഷീണം ഇനി വിട്ടിട്ടില്ല ആൾക്ക്. അപ്പോൾ അത് വിടണ വരെ ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെയാണ്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇങ്ങനെ ചെയ്യണവരൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടാ.
ആ ഇങ്ങനെ ചെയ്യണവരൊക്കെ ലൈക്ക് ചെയ്യണല്ലേ. ഇതിനെന്താ പറയുക?
സ്കേറ്റിംഗ് അല്ല സ്കിപ്പിംഗ്,
സ്കേറ്റിംഗ് അല്ല, സ്കിപ്പിംഗ്. മലയാളത്തിൽ ഇപ്പം ഞങ്ങൾ ഇവിടെ കള്ള് ചെത്താൻ വേണ്ടി ഒരു മാമൻ വരുന്നുണ്ട്. ആ മാമൻ പറഞ്ഞത് എന്താ?
വെള്ളിച്ചട്ടം.
വള്ളിച്ചാട്ടം എന്ന് പറഞ്ഞു. ഞാൻ കയറ് ചാട്ടം എന്നാണ് പറഞ്ഞത്. അപ്പോൾ മാമൻ പറഞ്ഞു വള്ളിച്ചാട്ടാന്ന്.
ഞാൻ കാണിച്ചു തരാം ട്ടാ. അവിടെ നിന്ന് അമ്മ ഇങ്ങനെ ഇരിക്ക്, ഞാൻ അവിടെ നിന്ന് ഓടി വരാം.
വീഴും വീഴും, അങ്ങനെ ഓടി വന്നാൽ വീഴും.
ഇങ്ങനെയൊക്കെയാട്ടാ കളി. ഞാൻ പറഞ്ഞിട്ടുണ്ട് മെല്ലെ കളിക്കണമെന്ന്, കാരണം വീണ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും മുഖം കാണാൻ, മങ്കീനെ പോലെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഓട്ടമൊക്കെ എവിടെയാണ്, അവരവരുടെ സ്ഥലത്ത് തന്നെയാണോ അതോ വേറെ സ്ഥലത്തൊക്കെയാണോ എന്നുള്ളതൊക്കെ അഭിപ്രായമായിട്ട് പറയുക. പിന്നെ അത് മാത്രമല്ല,
അമ്മ അമ്മ എനിക്ക് ഇങ്ങനത്തെ സാധനം മേടിച്ചു തന്നു.
ആ മേടിക്കാം. അവൾക്ക് സ്കിപ്പിങ് വേണമെന്ന്, അപ്പം നമുക്കൊരു സ്കിപ്പിങ് മേടിക്കണം. പിന്നെ അതിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
അതിന്റെ പേര് ഞാൻ ചെയ്യും
ദിയ പറയുന്നുണ്ട് അതിൻ്റെ വീഡിയോ ഞങ്ങൾ.
ചെയ്യും.
ദിയ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അവളും പഠിച്ചു തുടങ്ങിയിട്ട് ഓരോ വീഡിയോയുടെ കാര്യങ്ങളും ഒക്കെ. ഇനി എന്താ പറയുക, തന്നെ ഇനി എന്താണോ വീഡിയോ എടുക്കണത് എനിക്കറിയില്ല.
ഞാൻ നാളെ വീഡിയോ എടുക്കും തന്നെ.
ഏ
നാളെ വീഡിയോ എടുക്കും തന്നെ.
നാളെ വീഡിയോ എടുക്കണ്ട, കുറേ കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ഇപ്പോൾ കുഞ്ഞു കുട്ടിയാണ്, ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊന്നും വീഡിയോ എടുക്കരുത്.
അമ്മ നീ ഇത് കാണിച്ചെന്നെ.
ഏയ് അമ്മ കാണിച്ചു തരാനില്ല, അമ്മയ്ക്ക് ഇപ്പോൾ പറ്റില്ല. ഒന്നാമത്തത് ആ കയറ് വലിപ്പമില്ല.
വലിപ്പമില്ല, എന്താ കയ്യറച്ചുള്ളൂ അങ്ങനെ അതേ പറഞ്ഞു പുതിയ ഇത് മേടിച്ചു.
ഇന്ന് സ്കൂളിൽ പോയപ്പോൾ ടീച്ചർ എന്താ പറഞ്ഞു?
ടീച്ചർക്ക് നല്ല സമയം. പിന്നെ കാര്യം ഞാൻ കാണിച്ചു.
മിഞ്ഞാന്ന് ടീച്ചറുടെ പിറന്നാളായിരുന്നു. മിഞ്ഞാന്നാണോ ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ ദിയ കുട്ടി ഒരു പെൻസിൽ അല്ല ഒരു ചിത്ര പെൻസിലൊക്കെ വെച്ച് കളർ പെൻസിലൊക്കെ വരച്ചിട്ട് ഒരു ചിത്രമൊക്കെ വരച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ ടീച്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാട്ടോ ആൾ പറയുന്നത്.
പിന്നെ എനിക്ക് കിട്ടിയത് ഞാൻ ഇങ്ങനെ പണ്ടിൻ്റെ തൂണ്ടിയൊക്കെ എഴുതിയിട്ട് പത്തിൽ പത്ത് കിട്ടി ഇങ്ങോട്ട്.
ഇത് കാണിച്ചിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ചെറിയ ആളെ എനിക്കൂട്ടാ. അപ്പോൾ ബൈ.